Hi all, welcome to Blasters Arena. ഇന്നലെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ Odisha FCക്ക് സാധിച്ചിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്കാണ് ജംഷഡ്പൂരിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടുകൂടി ISLലെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ ഇപ്പോൾ ഒഡീഷയുടേത് അവസാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. 24 മത്സരങ്ങളിൽ നിന്ന് 33 പോയിന്റ് നേടിയ അവർ പോയിന്റ് പട്ടികയിൽ ഇപ്പോൾ 6ാം സ്ഥാനത്താണ്. പക്ഷേ പ്ലേ ഓഫ് യോഗ്യത അവർക്ക് ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. കാരണം 7ാം സ്ഥാനത്തുള്ള മുംബൈ സിറ്റി 22 മത്സരങ്ങളിൽ നിന്ന് 33 പോയിന്റാണ് നേടിയിട്ടുള്ളത്. അതായത് മുംബൈ സിറ്റിക്ക് ഇനി 2 മത്സരങ്ങൾ കൂടിയുണ്ട്. ആ 2 മത്സരങ്ങളിൽ നിന്ന് കേവലം 1 പോയിന്റ് നേടിക്കഴിഞ്ഞാൽ മുംബൈ സിറ്റിക്ക് 33 പോയിന്റ് ആകും. അതുവഴി ഈ ഒരു പ്ലേ ഓഫ് യോഗ്യത നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതായത് Odisha FC ഇത്തവണത്തെ പ്ലേ ഓഫിന് യോഗ്യത നേടാനുള്ള സാധ്യത വളരെ കുറവാണ്. അതല്ല എങ്കിൽ മുംബൈ സിറ്റി അടുത്ത 2 മത്സരത്തിലും പരാജയപ്പെടേണ്ടതുണ്ട്. ഏതായാലും സെർജിയോ ലൊബേറക്ക് ആദ്യമായി അടിതെറ്റുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് ഇതുവരെ കളിച്ച എല്ലാ ISL സീസണുകളിലും തൻ്റെ ടീമിനെ സെമി ഫൈനൽ വരെയെങ്കിലും എത്തിക്കാൻ അല്ലെങ്കിൽ പ്ലേ ഓഫ് വരെയെങ്കിലും എത്തിക്കാൻ സെർജിയോ ലൊബേറക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇത്തവണ അതിന് സാധിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. 2017-18 സീസണിൽ സെമി ഫൈനൽ, 18-19 സീസണിൽ സെമി ഫൈനൽ, 19-20 സീസണിൽ സെമി ഫൈനൽ, 20-21 സീസണിൽ ഫൈനലിൽ എത്തി എന്നുള്ളത് മാത്രമല്ല, ആ ഒരു കിരീടം നേടിക്കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. 23-24 സീസണിൽ സെമി ഫൈനൽ എത്തിയിട്ടുണ്ട്. പക്ഷേ ഈ സീസണിൽ ഇനി എന്താകും എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഏറെക്കുറെ അവർ പുറത്താണ് എന്നുള്ളത് ഇപ്പോൾ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, മുംബൈ സിറ്റിയെ ഇദ്ദേഹം പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ FC ഗോവയെ ഇദ്ദേഹം ഒരുപാട് കാലം പരിശീലിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഒഡീഷ FCയെ ഇപ്പോൾ അദ്ദേഹം പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇത്തവണ ആ ഒരു മികവ് പുലർത്താൻ സെർജിയോ ലൊബേറക്ക് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായി എത്തിയേക്കും എന്നുള്ള റൂമറുകൾ ഇപ്പോഴും സജീവമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.